അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. മഹാനരാകുന്ന അൽ ഹാഫിൽ മുഹമ്മദ് അബൂ ഈസ അത്തുർമുദി റളിയല്ലാഹു അൻഹുവിൻ്റെ അശ്ശമാഇലുൽ മുഹമ്മദിയയുടെ പഠനമാണ് നാം ആരംഭിച്ചത്. അതിലെ 400ഓളം ഹദീസുകളാണ് ഇമാം തുർമുദി റളിയല്ലാഹു അൻഹു തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഭംഗി, അവിടുത്തെ ബാഹ്യ ആന്തരിക വ്യക്തിവിശേഷങ്ങളെ വിശദീകരിക്കുന്നതിന് വേണ്ടി കൊണ്ടുവന്നിട്ടുള്ളത്. 55ഓളം ബാബുകളായിട്ടാണ് കൊണ്ടുവന്നത്. അതിൽ ഒന്നാമത്തെ അധ്യായം ബഹുമാനപ്പെട്ടവർ കൊണ്ടുവന്നത് ബാബു മാ ജാഅ ഫീ ഖൽഖി റസൂലില്ലാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം, തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സൃഷ്ടിപ്പിൽ വന്ന ഹദീസുകളെ കുറിച്ച് പറയുന്ന പാഠം എന്ന അധ്യായമാണ് ഒന്നാമത് കൊണ്ടുവന്നത്. അതിലൊന്നാമത്തെ ഹദീസ് മഹാനരാകുന്ന അനസ് റളിയല്ലാഹു അൻഹുവിനെ തൊട്ട് റിപ്പോർട്ട് ചെയ്യുകയാണ്. നമുക്കറിയാം, 10 വർഷത്തോളം തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഖാദിമായിരുന്ന മഹാനാണ് അനസ് റളിയല്ലാഹു അൻഹു. പ്രിയപ്പെട്ട ഉമ്മ തൻ്റെ മകനെ കൊണ്ടുവന്ന് മുത്ത് റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അടുക്കലാക്കി, എൻ്റെ മകനാണ്, നല്ല ബുദ്ധിയുള്ളവനാണ്, അങ്ങ് അവിടുത്തെ അവനെ ഖാദിമായി സ്വീകരിക്കണം എന്ന് പറഞ്ഞ് തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഖാദിമായി സ്വീകരിച്ച മഹാനാണ് അനസ് റളിയല്ലാഹു അൻഹു. ഒരിക്കൽ ആ ഉമ്മ വന്നുകൊണ്ട് എൻ്റെ മകന് വേണ്ടി പ്രത്യേകം ദുആ ചെയ്യണം എന്ന് പറഞ്ഞപ്പോൾ അള്ളാഹിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം സമ്പത്തിനും സന്താനങ്ങൾക്കൊക്കെ വേണ്ടി പ്രത്യേകം ദുആ ചെയ്തപ്പോൾ വലിയ സമ്പന്നനാവുകയും ധാരാളം സന്താനങ്ങൾ ജനിക്കുകയൊക്കെ ചെയ്ത മഹാനാണ് അനസ് റളിയല്ലാഹു അൻഹു. 10 വർഷത്തോളം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കൂടെ നിന്ന് ഖിദ്മത്തെടുത്ത അനസ് റളിയല്ലാഹു അൻഹു പറയുന്ന ഹദീസ് അവിടുന്ന് പറയാണ്, കാന റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം, അള്ളാഹുവിൻ്റെ റസൂലായിരുന്നു, ലൈസ ബിത്വീലിൽ ബാഇനി, അവിടുന്ന് അമിതമായ നീളം ഉള്ള ആളായിരുന്നില്ല. തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അമിതമായ നീളം ഉണ്ടായിരുന്ന ആളായിരുന്നില്ല.
നേരെ മറിച്ച് വലാബിൽ ഖസീരി, എന്നാൽ വളരെ പൊക്കം കുറഞ്ഞ് കുള്ളനായിട്ടുള്ള ആളുമായിരുന്നില്ല. നേരെ മറിച്ച് വഹുവ ഇലത്തൂലി അക്രബ, വല്ലാതെ മെലിഞ്ഞ് പൊക്കം കൂടിയ ആളല്ല, മെലിഞ്ഞ് നീണ്ട ആളല്ല, എന്നാൽ അത്യാവശ്യം ഉയരമുള്ള, കുള്ളനല്ലാത്ത ഉയരമുള്ള ആളാണ് ഹബീബായ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം. തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഉയരമാണ് ഈ ഹദീസിൽ പറഞ്ഞത്. അവിടുത്തെ പ്രത്യേകത മഹാനരാകുന്ന ഇബ്നു ഹജർ അൽ ഹൈത്തമി റളിയല്ലാഹു അൻഹു ഈ തുർമുദിയുടെ ഹദീസ് വിശദീകരിച്ചുകൊണ്ട് അഷ്റഫുൽ വസായിൽ ഇലാ ഫഹ്മി ഷമായിൽ എന്ന ഗ്രന്ഥം രചിച്ചിട്ടുണ്ട്. അതിൽ ബഹുമാനപ്പെട്ടവർ ഇബ്നു അസാക്കിർ തങ്ങളെയൊക്കെ ഉദ്ധരിക്കുന്നുണ്ട്. ലം യകുൻ യുമാശീഹി അഹദുൻ മിനന്നാസി ഇല്ലാ താലഹു സല്ലല്ലാഹു അലൈഹി വസല്ലം. അള്ളാന്റെ റസൂല് ആരുടെ കൂടെ സഞ്ചരിച്ചാലും ഇല്ലാ താലഹു, റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം ഉയർന്ന് നിൽക്കുമായിരുന്നു. അത് മുത്തുനബിയുടെ ഒരു പ്രത്യേകതയായിരുന്നു. രണ്ടുപേര് നടന്നു പോയാൽ ഉയരം കൂടുതൽ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്കാണ് ഉണ്ടാവുക. വലറുബ്ബമ ഇഖ്തനഫഹു റജുലാനി അത്വീലാനി ഫയതൂലുഹുമ. മുത്ത് റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അപ്പുറത്തും ഇപ്പുറത്തും രണ്ടാളുകൾ നിന്ന് സംസാരിച്ചാൽ മുത്തുനബി നടുക്ക് നിൽക്കുകയാണെങ്കിൽ ആ രണ്ടു പേരിലും ഉയർന്നു നിൽക്കുന്നത് റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളായിരുന്നു. അത് മുത്തുനബിയുടെ ഒരു പ്രത്യേകതയായിരുന്നു. ഇനി ഇരിക്കുകയാണെങ്കിലോ ആ മുത്ത് റസൂലുള്ളാഹി തങ്ങളുടെ പ്രത്യേകതയാണ് കാന ഇദാ ജലസ യകൂനു കത്തിഫുഹു അഅലാ മിനൽ ജാലിസി. അവിടെ ഇരിക്കുന്നവരിൽ നിന്ന് റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ തോള് ഉയർന്നു നിൽക്കുമായിരുന്നു. എത്ര ആളുകൾ ഉണ്ടെങ്കിലും ആ മജ്ലിസിലുള്ളവരിൽ നിന്നെല്ലാം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ തോള് ഉയർന്നു നിന്നിരുന്നു. അത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് അള്ളാഹു കൊടുത്ത പ്രത്യേകതയാണ്. അതുകൊണ്ട് തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം ലൈസ ബിത്വീലിൽ ബാഇനി, അമിത നീളമുണ്ടായവരല്ല എന്ന് പറഞ്ഞാൽ മെലിഞ്ഞ് നീണ്ടവരായിരുന്നില്ല. വലാബിൽ ഖസീരി, എന്നാൽ വളരെ പൊക്കം കുറഞ്ഞ് കുള്ളന എന്ന് വിശേഷിപ്പിക്കുന്ന രൂപത്തിലുള്ളവരും ആയിരുന്നില്ല. തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ആകാര സവിഷ്ടവം അവിടുത്തെ വ്യക്തിവിശേഷങ്ങളെ നാം കൂടുതൽ പഠിക്കുകയും നമ്മുടെ മനോമുഖരത്തിലേക്ക് ഹബീബിനെ കേൾക്കുമ്പോഴും സലാത്ത് ചെല്ലുമ്പോഴും അവിടത്തെയോട് സലാം പറയുമ്പോഴൊക്കെ മനസ്സിൽ കൊണ്ടുവരിക. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.